കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിൽ നടത്തിവന്ന സ്വകാര്യ ബസ് പണിമുടക്ക് പിൻവലിച്ചു. കൂത്തുപറമ്പ് എ സി പി ഓഫീസിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് ബസ് ജീവനക്കാർ രണ്ട് ദിവസം പണിമുടക്ക് നടത്തിയത്.
രണ്ട് ദിവസങ്ങളിലായി കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിൽ നടത്തിവന്ന സ്വകാര്യ ബസ് പണിമുടക്കാണ് പിൻവലിച്ചത്. കൂത്തുപറമ്പ് എ സി പി ഓഫീസിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച രാവിലെ തർക്കം ഉടലെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ബസ് ജീവനക്കാർ രണ്ടു ദിവസം പണിമുടക്ക് നടത്തിയത്. കൂത്തുപറമ്പ് assistant police commissioner M Krishnan, Thalassery motor vehicle inspector E Jayaram എന്നിവരുടെ നേതൃത്വത്തിലാണ് ബസ് ഉടമകളും തൊഴിലാളികളുമായി ചർച്ച നടത്തിയത്. മിന്നൽ പണിമുടക്ക് നടത്തുന്നത് അവസാനിപ്പിക്കുക, വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റുക, ബസ്സുകൾ സമയക്രമം പാലിക്കുകയും മത്സരയോട്ടം അവസാനിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്താനും യോഗത്തിൽ തീരുമാനമായി. Bus owners association, bus operators association, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. കൂത്തുപറമ്പ് S I T Akhil, P R O M Rajesh, K Gangadharan, P K Pavithran, V V Purushothaman, T K Bineesh തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Koothuparamba.